Yeah. Though they might go right into
കുങ്ഫുവിൽ താരമായി പതിനൊന്നുകാരി. ദേശീയ അന്തർദേശീയ തലങ്ങളിൽ സമ്മാനങ്ങൾ വാങ്ങിക്കൂട്ടുകയാണ് ഇടുക്കി മൂലമറ്റം അറക്കുളം വലിയ വീട്ടിൽ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥനായ വി എം ദിലീപ് കുമാർ ഷീന ദമ്പതികളുടെ മകളായ ദിഷാന ദിലീപ്. ഡിസംബറിൽ ബംഗാളിൽ നടന്ന ദേശീയ കുംഫു മീറ്റിൽ ജൂനിയർ പെൺകുട്ടികളുടെ സ്റ്റിക് ഫോം കാറ്റഗറിയിൽ ഒന്നാമതെത്തിയിട്ടുണ്ട് ദിഷാന ദിലീപ്. തുടർന്ന് രണ്ടാമത് രാജ്യാന്തര കുംഫു ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ ജേതാവുമായി. പഠനം തുടങ്ങി ഒരു വർഷത്തിനുള്ളിലാണ് ദിഷാന ഈ നേട്ടങ്ങളൊക്കെ കരസ്ഥമാക്കിയത്. അറക്കളം സെന്റ് ജോർജ് യു പി എസിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ദിഷാന. അജിത് പി രാജുവാണ് പരിശീലകൻ.
ഇരുപത്തിമൂന്ന് ഡിസംബർ മാസത്തിൽ വെസ്റ്റ് ബംഗാളിൽ വെച്ച് നടന്ന നാഷണൽ കുങ്ഫു മത്സരത്തിൽ സ്റ്റിക് ഫോം വിഭാഗത്തിൽ സബ് ജൂനിയറിൽ ഗോൾഡ് മെഡൽ കരസ്ഥമാക്കുകയും അതിനുശേഷം ഇൻ്റർനാഷണൽ ലെവലിലും എൻ്റെ കുട്ടി സ്റ്റിക് ഫോം വിഭാഗത്തിൽ ഇൻ്റർനാഷണൽ ലെവലിലും ഗോൾഡ് മെഡൽ കരസ്ഥമാക്കിയിട്ടുണ്ട്. Saint George Moolamattom saint George U P സ്കൂളിൽ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ദിഷാന വി ദിലീപ്. അറക്കുളത്ത് അശോകയിലെ Shaolin kung fu martial arts and അക്കാദമിയിൽ അജിത് പി രാജുവാണ് എൻ്റെ മകളുടെ കുങ്ഫു പരിശീലകൻ. അദ്ദേഹം വളരെ നന്നായിട്ടാണ് ഇവിടെ ഈ കുട്ടികൾക്ക് പരിശീലനം നടത്തുന്നത്. അതിൻ്റെ ഫലമായിട്ടാണ് എൻ്റെ മകൾക്ക് ഈ ഇൻ്റർനാഷണൽ ലെവൽ വരെ എത്തുവാൻ സാധിച്ചത്. എൻ്റെ മകൾ ഒരു വർഷം പോലും ആയില്ല ഈ പരിശീലനം തുടങ്ങിയിട്ട്. ഈ സെൻറ്റ് ജോർജ് സ്കൂളിൽ വെച്ച് ഒരു ജില്ലാ മത്സരത്തിലേക്ക് സെലക്ഷന് വേണ്ടി വന്നപ്പോൾ അന്ന് അന്ന് കുട്ടി പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. പക്ഷേ സ്കൂളിൽ സെലക്ഷൻ നടത്തിയപ്പോൾ അതിലേക്ക് സെലക്ഷൻ കിട്ടുകയും ലഭിക്കുകയും അതിനുശേഷം ഇടുക്കിയിലെ അടിമാലിയിൽ വെച്ച് നടന്ന ജില്ലാ മത്സരത്തിലേക്ക് മത്സരത്തിൽ പങ്കെടുക്കുകയും അങ്ങനെ തേർഡ് പ്രൈസാണ് ആദ്യമായിട്ട് ജില്ലാ മത്സരത്തിൽ ലഭിച്ചത്. അതിനുശേഷം സ്റ്റേറ്റ് മത്സരത്തിലും തുടർന്ന് നടന്ന നാഷണൽ ലെവലിലും അതിനുശേഷം ഇൻ്റർനാഷണൽ ലെവലിലും ഗോൾഡ് മെഡൽ ലഭിക്കുകയാണ് ഉണ്ടായത്. ഇടത് കൈ വശമുള്ള എൻ്റെ കുട്ടിക്ക് സ്റ്റിക് ഫോം വിഭാഗത്തിൽ വളരെയധികം പ്രയോജനം ഇടത് കൈ കൊണ്ടാണ് മകൾ എഴുതുകയും മറ്റെല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. രണ്ട് കൈയും വശമുണ്ട്, ഇടത് കൈയാണ് കൂടുതൽ പ്രാക്ടീസ് ചെയ്യുന്നത്.
ഇനിയും മത്സരങ്ങളിൽ പങ്കെടുത്ത് സമ്മാനങ്ങൾ നേടാനുള്ള കടുത്ത പരിശീലനത്തിനാണ് ദിഷാന. അനുജൻ ദേവേഷും പരിശീലനം നടത്തി വരുന്നുണ്ട്. News desk, Keralakaumudi.